ചെങ്കുളം ബോട്ടിംഗ് സെന്ററിന് സമീപം പണി കഴിപ്പിച്ചിട്ടുള്ള ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതി പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ശക്തം. പദ്ധതിയുടെ ഭാഗമായി കെട്ടിടവും മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെങ്കിലും സഞ്ചാരികൾക്കായി തുറന്നു നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പദ്ധതി പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
ദിവസവും നിരവധിയായ വിനോദസഞ്ചാരികൾ വന്നു പോകുന്ന ഇടമാണ് ചെങ്കുളം ബോട്ടിംഗ് സെന്റർ. വിദേശ വിനോദസഞ്ചാരികളടക്കം ഇവിടെ വന്നു പോകുന്നു. ഇവിടേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പ്രയോജനപ്രദമാകും വിധമായിരുന്നു ബോട്ടിംഗ് സെന്ററിന് സമീപം ടേക്ക് എ ബ്രേക്ക് പദ്ധതി പണി കഴിപ്പിച്ചത്. പദ്ധതിയുടെ ഭാഗമായി കെട്ടിടവും ശുചിമുറികളടക്കമുള്ള മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെങ്കിലും സഞ്ചാരികൾക്കായി തുറന്നു നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പദ്ധതി പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
ചെങ്കുളം ബോട്ടിങ്ങിൽ ഒരു ബാത്റൂം പണിയണമെന്ന് അവരെ പണിതിട്ടിരുന്നു. സ്ഥാപനം ഇന്ന് വരെ അത് ഉദ്ഘാടനം ചെയ്യുകയോ അത് എന്തെങ്കിലും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ അവരങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിൻ്റെ അകത്തൊരു വെള്ള സപ്ലൈ ചെയ്യുകയോ ഇതൊന്നുമില്ല.
ബോട്ടിംഗ് സെന്ററിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പുറമെ വെള്ളത്തൂവൽ, ചെങ്കുളം, ആനച്ചാൽ റൂട്ടിലൂടെ നിരവധിയായ വിനോദസഞ്ചാരികളും മറ്റു വാഹനയാത്രികരും കടന്നു പോകുന്നു. ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രവർത്തനക്ഷമമാക്കുന്നത് ഈ ആളുകൾക്കും സഹായകരമാകും. ജീപ്പ് സഫാരി നടത്തുന്ന നിരവധി ഡ്രൈവർമാരും ചെങ്കുളം ബോട്ടിംഗ് സെന്ററിന് സമീപമുണ്ട്. വിനോദസഞ്ചാര വാഹനങ്ങൾക്ക് പാർക്കിംഗ് ക്രമീകരിച്ചിരിക്കുന്നതും തുറന്നു പ്രവർത്തിപ്പിക്കേണ്ട ഈ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് സമീപമാണ്. പദ്ധതി പ്രവർത്തനക്ഷമമായാൽ മെച്ചപ്പെട്ട വരുമാനം നേടിയെടുക്കാനാകും. News bureau, Adimali.